ഈ സംഘപരിവാർ ശക്തികൾക്ക് ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ ഇന്ത്യയെ തകർക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചെയ്യില്ല എന്ന ഒരു തീരുമാനമാണ് ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ പേരിൽ നമ്മൾ എടുക്കേണ്ടത്. അംബേദ്കറുടെ അനുയായികൾ എന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവമായാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയിലെ ജനാധിപത്യത്തെയും ഭരണഘടനാ വാഴ്ചയെയും അവസാനിപ്പിക്കുവാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും മോഡിയും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സംഘപരിവാർ ശക്തികൾക്ക് ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ ഇന്ത്യയെ തകർക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചെയ്യില്ല എന്ന ഒരു തീരുമാനമാണ് ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ പേരിൽ നമ്മൾ എടുക്കേണ്ടത്. അതല്ലാതെ അംബേദ്കറൈറ്റുകളാ ഞങ്ങൾ ബി ജെ പിയിലാണ് വോട്ട് ചെയ്യുന്നെന്നും പറയുന്നതൊന്നും ഒരു കഥയുള്ള കാര്യമല്ല. അങ്ങനല്ല, അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. അംബേദ്കറുടെ അനുയായികളാണെങ്കിൽ നമ്മളൊരു തീരുമാനമെടുക്കണം. ഇന്ത്യയെ തകർക്കുന്ന ശക്തികൾക്ക് വോട്ട് ചെയ്യില്ല. രാജ്യ അപകടത്തിൽ ചെന്ന് ചാടുമ്പോൾ നിഷ്ക്രിയരായിരിക്കാൻ നമുക്ക് അവകാശം. ഇന്ത്യയിൽ ജനാധിപത്യം നി- നിലനിൽക്കുന്നതിന് വേണ്ടി വിവേകപൂർവമായ തീരുമാനമെടുക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ആശയങ്ങളെ പിൻപറ്റിക്കൊണ്ട് ഹിന്ദുത്വ ശക്തികളെ ഇന്ത്യൻ മണ്ണിൽ പരാജയപ്പെടുത്തും എന്ന് ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് വിവേകപൂർവമായി നമ്മളുടെ തെരഞ്ഞെടുപ്പ് അവകാശം വിനിയോഗിക്കണമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ദളിത് സമുദായ മുന്നണിക്ക് വേണ്ടി എനിക്ക് പറയുവാനുള്ളത്. ധാർമ്മിക മനുഷ്യരെക്കുറിച്ച് പറയുമ്പോൾ അംബേദ്കർ പറഞ്ഞൊരു വാചകം, നിങ്ങൾ നിങ്ങളുടെ വെളിച്ചമായിരിക്കട്ടെ എന്ന്. അതെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ വെളിച്ചമായിരിക്കണം. എങ്കിൽ മാത്രമേ അത് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമുദായത്തിൽ, നമ്മുടെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കൂ.